മുരളിയേട്ടാ, ഞാനൊരു കാര്യം പറഞ്ഞില്ലേ നേരത്തെ, നമുക്ക് എത്ര വണ്ണം കുറഞ്ഞ കൊമ്പിൽ നിൽക്കാന്ന്. ഇത് കണ്ടോ, അപ്പോൾ ഈ കൊമ്പിൽ ഞാൻ നിൽക്കുവാണ്. അല്ലാതെ ഈ കൊമ്പിൽ എങ്ങനെ കയറി വരാൻ പറ്റും? ഈ കൊമ്പിൻ്റെ ബാലൻസിൽ നമുക്കിങ്ങനെ നിൽക്കാൻ പറ്റും. ഇപ്പോൾ ലൈനിൻ്റെ മുകളിലേക്കൊക്കെ ഞാൻ എന്താ ചെയ്യാന്നറിയോ, ഇവിടെ ഇങ്ങനെ നമ്മളെ ഇതിപ്പോൾ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റില്ല, പ്രശ്നമാവും. നമ്മളെ മറ്റേ വാളുടെ അന്ന് ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയില്ലേ, ആ വാളോട് ഇവിടെ കട്ട് ചെയ്യും ഒരേറ്. എന്നിട്ട് ഇത് കഴിഞ്ഞാൽ പയ്യെ ഇതിൽ തന്നെ പിടിക്കും, ഇതിൽ കൂടെ തന്നെ ഇങ്ങനെ ഇറങ്ങി വരും, ഇതിൽ കൂടെ തന്നെ ഇറങ്ങി വരും, ഈ സാധനത്തിൽ കൂടെ തന്നെ ഇറങ്ങി വരും. ഈ ചെറിയ കൊമ്പാണെങ്കിലും ഇനിയിപ്പോൾ ചെറിയ മരമാണെങ്കിലും നമുക്ക് അടുത്തുള്ള മരത്തേൽ കയറിട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിൽ കൂടി ഇറങ്ങി വരാൻ പറ്റും. ഒരു മരം മുറിക്കാരന് ചിറക് വെച്ച എന്താണ്, അതാണ് സിഗ്സാക്ക്. നമുക്ക് എവിടെയെങ്കിലും ടച്ച് ചെയ്യാൻ പറ്റിയാൽ മതി. ഇതൊക്കെ ശരിക്കും കാണിച്ചു വെക്കാം ആൾക്കാർക്ക്. അതായത് സധൈര്യം, സേഫ്റ്റിയോടുകൂടി, അഭിമാനത്തോടു കൂടി പണിയെടുക്കാം. കാരണം നമ്മൾ നാളെ അടിയിൽ പോയി നിൽക്കുകയാണെങ്കിലും നമുക്ക് എങ്ങനെ വേണമെങ്കിലും പണിയെടുക്കാം. ഈ മറ്റേ എന്താ പറയുക, KSEBക്കാർ അങ്ങനെയുള്ളവർക്കൊക്കെ ഒരുപാട് ഉപയോഗമുള്ള സാധനമാണ് കേട്ടോ സിഗ്സാക്ക്. എൻ്റെ അനുഭവത്തിൽ ഞാനിതില്ലാത്ത സമയത്ത് പണിയുന്നുണ്ടല്ലോ, ഭയങ്കര നമ്മളെ മല മറിക്കണ പണിയായിരുന്നു. ഇപ്പം ഇങ്ങനത്തെ ചെറിയ കൊമ്പിലൊന്നും നമുക്ക് ഇങ്ങനത്തെ കൊമ്പിലൊന്നും നമുക്ക് കയറാൻ പറ്റില്ല, കാരണം ഇത് പൊട്ടിപ്പോകും. പക്ഷേ എൻ്റെ ഭാരം കിടക്കുന്നത് എവിടെയെന്നറിയോ? ഇത് അവിടെ മുകളിലാണ്, ഏറ്റവും മുകളിലെ ഭാരം നിൽക്കുന്നത്. ഈ കൊമ്പിൽ ഞാൻ ചുമ്മാ ബാലൻസ് ഇത് വിട്ടാൽ പോകാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ പിടിച്ചിട്ടുള്ളൂ. അതുപോലെ ഇപ്പോൾ നമ്മൾ മരം മുറിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ ചെയിൻസോ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, നമ്മളിങ്ങനെ തൂങ്ങി നിൽക്കുമ്പോൾ നമ്മളെ ചെയിൻസോ നമുക്ക് പ്രശ്നമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ വാളങ്ങോട്ട് വിട്ടാൽ, ഇപ്പോൾ ഇവിടെ മുറിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തോന്നുന്നു വാളെൻ്റെ മേത്ത് കൊള്ളുന്നുണ്ട്, വാളങ്ങോട്ട് വിട്ടാൽ നമ്മൾ വേറെ ഡയറക്ഷനിൽ സഡനായിട്ട് നമുക്ക് മാറാൻ പറ്റും. മറ്റൊരു സംവിധാനവും ഇല്ല ഇതല്ലാതെ, സിഗ്സാക്ക് അല്ലാതെ. നമ്മുടെ നാട്ടിലാരും തളപ്പ് ഉപയോഗിച്ച് കയറിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് മുരളിയേട്ടൻ എപ്പോഴും പറയുന്നത്. തളപ്പ് ഉപയോഗിച്ച് കയറിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ സ്പൈക്കിലേക്ക് മാറി, ഇതിലേക്കും മാറണം. കാരണം ഇങ്ങനെയുള്ള കുറേ അഡ്വാൻറ്റേജ് ഉണ്ട് ഇതിന്. പിന്നെ വട്ടം കിടക്കണ കൊമ്പ്, ഇതിപ്പോൾ കുത്തനെ ഇറങ്ങുന്നത് ഞാൻ കാണിച്ചു. വട്ടം കിടക്കണ കൊമ്പ് ഓടിപ്പാഞ്ഞ് പണിയെടുക്കാൻ പറ്റുന്ന പറയും വട്ടം കിടക്കണ കൊമ്പേൽ. നമുക്ക് താഴെ എപ്പോഴും ഗ്രൗണ്ട് സ്റ്റാഫായിട്ട് ആരെങ്കിലുമൊക്കെ കാണുമല്ലോ, അവരോട് ഒന്ന് ജസ്റ്റ് ഈ റോപ്പിലൊന്ന് പിടിക്കാൻ പറഞ്ഞാൽ നമുക്ക് എത്ര ബാലൻസ് ചെയ്യാൻ പറ്റാത്ത കൊമ്പാണെങ്കിലും നമുക്കിങ്ങനെ പിടിച്ചിട്ട്, അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെ കൊമ്പേ കൂടെ എങ്ങനെ പോകണ്ടേന്നുള്ളത്. ഇത് കണ്ടോ, ഈ കാലിൽ ഒന്നിങ്ങനെ കുത്തി കൊടുക്കുക, കണ്ടോ? വട്ടം കിടക്കണ കൊമ്പയിൽ നമുക്ക് ധൈര്യമായിട്ട് പോവാം. ഈ ഒറ്റ കാലിലാണ് നമ്മളെ ബാലൻസ് ഇങ്ങനെ.
ബാലൻസ് പോയാലും സാധനം നമ്മളിങ്ങോട്ട് പോകണില്ലല്ലോ.
അല്ല വീണാലും ഇപ്പം നമ്മൾ പെട്ടെന്ന് ഇപ്പോൾ പണിയെടുക്കുന്നിടത്ത് ഇങ്ങനെ മറിഞ്ഞു വീണു, മറിഞ്ഞു വീണാലെന്ന് സംഭവിക്കുള്ളൂ. ഇത് എവിടെ നിൽക്കും, ഇതിനപ്പുറത്തേക്ക് പോകലല്ലോ. കാരണം ആൾ ആൾറെഡി നമ്മൾ നല്ല സേഫായിട്ടൊരു സ്ഥലത്ത് നമ്മളെ സിഗ്സാക്ക് ഇട്ട് കുറുക്കിയിട്ടുണ്ട്.
ഇതിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ സുഖമായിട്ട് ഇങ്ങനെ പോരാൻ പറ്റില്ല.
അതായത് നമ്മൾ നിലത്ത് നിൽക്കുന്ന ആളോട് ജസ്റ്റ് കയറ് നമുക്ക് എങ്ങോട്ടാണ് പോകേണ്ടത് വെച്ചാൽ അങ്ങോട്ടൊന്ന് പിടിക്കാൻ പറഞ്ഞിട്ട് ഈ സാധനം നമ്മളെ ഈ കയറ് നമ്മളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ചിട്ട് ഇങ്ങനെ നടന്നു പോകാൻ പറ്റുന്ന കമ്പുകളുണ്ട്. അല്ലാത്ത കമ്പുകളിൽ നമുക്ക് നടന്നു പോകാം. പറ്റ സ്ലോപ്പായിട്ട് ഹൈറ്റിൽ പേടിയുള്ള ആൾക്കാർക്ക് പേടി മാറുന്നവരെ ഇതിങ്ങനെ ഇത് കണ്ടോ, ഇങ്ങനെ പോവാം. അപ്പോൾ ഈ കൈ, ഈ കാല്, ഈ സ്പൈക്കിൻ്റെ ആണി, അതായത് സ്പൈക്കിൻ്റെ മുള്ള് നല്ല പിടുത്താ. 1 2 3 4 സ്ഥലത്ത് നമുക്ക് ബാലൻസ് കിട്ടും. ഇതിങ്ങനെ ഒരു കാല് വെക്കുക. ഇപ്പം ചില ആൾക്കാർക്ക് പേടിയുണ്ടാവും, ഇപ്പം എല്ലാവരും ഒരേപോലെ അഭ്യാസം കാണിക്കുന്ന ആളാവില്ല. അപ്പോൾ ഇതാ ഒരു സ്പൈക്ക് ഞാൻ പിന്നെയും കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഇതിൻ്റെ ഒരു അപ്പുറത്തേക്ക് ഇനി പോകൂല. എന്നിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുക, പയ്യെ കൈ കുത്തുക, ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഒന്ന് താഴേക്കും കൊണ്ടുവരിക. ഇപ്പോൾ കണ്ടോ, വട്ടം കിടക്കണ കൊമ്പയിൽ സ്പൈക്കിട്ടിട്ട് പോവാം, സ്പൈക്കിട്ട് അല്ലാതെയും പോവാം. അത് നമുക്ക് ബാലൻസ് വേണം.
പക്ഷെ എന്താ വെച്ചാൽ ഇതാകുമ്പോ നമ്മളെന്തായാലും ഒരാള്
ഇത് ബാലൻസ് ഇല്ലെങ്കിൽ നമുക്ക് പോവാൻ പറ്റും.
അത് നിത്യാഭ്യാസിയാവും. കാരണം നിരന്തരം ഉപയോഗിക്കും.
അല്ല, സ്പൈക്ക് മാത്രം ഇട്ടിട്ട് പോണത് ബാലൻസും ഒരു എന്താ നിത്യാഭ്യാസി, അതെ നിത്യാഭ്യാസി ആനെടുക്കുന്നവർക്ക് നിത്യാഭ്യാസിക്കേ പറ്റുള്ളൂ. ഇതങ്ങനെയല്ല, ഇത് ഏത് അഭ്യാസം അറിയാത്തവനും ഇതുകൊണ്ട് അഭ്യാസം ചെയ്യാം. ഇപ്പം ഞാനൊക്കെ സ്പൈക്ക് ഇട്ടുകൊണ്ട് വളരെ പേടിച്ച് നടന്നിരുന്നത്, കാരണം വട്ടം കിടക്കണ കൊമ്പയിലെത്തുമ്പോൾ എന്നാലും പോവുമായിരുന്നു. പക്ഷേ ഇത് വന്നപ്പോൾ നമുക്ക് ആ പണിക്കൊന്നുകൂടി ധൈര്യമായി. അതേപോലെ ഒരു കയറ് മുകളിലാണ് കുടുക്കി കഴിഞ്ഞാൽ നമുക്ക് ധൈര്യമായിട്ട് മുന്നോട്ടും പിന്നോട്ടും ഒക്കെ നടക്കാൻ പറ്റും. കാരണം
അത് അങ്ങോട്ട് അങ്ങ് ആടുമ്പോ ഒരാൾ ഇവിടെ വെറുതെ ജസ്റ്റ് ഒന്ന് പിടിച്ചാൽ മതി. അത് ചെന്നാൽ ഇരിക്കണേനുണ്ടല്ലോ.
മതി. പിന്നെ അതുപോലെ വേറൊരു കാര്യമുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ ദേ ഇവിടെ ഈ കമ്പയിൽ ഒന്ന് വിട്ടാൻ പറ്റില്ല, ഈ കമ്പിൽ മുറിച്ചു, പണി തീർന്നു. സ്വാഭാവികമായിട്ടും നമ്മൾ ഏറ്റവും ഷോർട്ടായിട്ടുള്ള വഴി നോക്കുക, മരം മുറിയിലാണെന്നല്ല എന്തിനും ഇവിടെ പോയി അങ്ങനെ കയറി വരണ്ടേ. ഈ സാധനം ഉണ്ടെങ്കിലേ ഇതിപ്പോൾ ആ കൊമ്പയിൽ ഉടക്കി കിടക്കുക, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെ കയറിയാൽ മതി, ഇങ്ങനെ കയറുക. ഇത് മരത്തിൽ നിന്ന് മരത്തിലേക്കും കയറാം, അടുത്ത അതുപോലെ തന്നെ കമ്പിലേക്കും കയറാം. എങ്ങോട്ട് വേണമെങ്കിലും നമുക്ക് ഈ സാധനം ഒറ്റ ചാട്ടം, നമ്മളങ്ങോട്ട് ചാടിയാൽ മതി. ഇപ്പോൾ ദേ ആ കമ്പിൽ നിന്ന് നമ്മൾ ഈ കമ്പിലേക്ക് ഒറ്റ ചാട്ടം. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഈ സാധനം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയും തിരിഞ്ഞു മറിഞ്ഞൊക്കെ നടക്കാൻ പറ്റും. ധൈര്യം എന്താണെന്നറിയോ? ദേ ഇത് തന്നെ മുകളിൽ ഈ സാധനം ഉണ്ട് എന്നുള്ളത്. അല്ലാതെ ഇത് എൻ്റെ ഒരു പ്രത്യേകിച്ച് ഒരു അമാനുഷിക ശക്തിയൊന്നുമില്ല എനിക്ക്. ഈ സാധനം മുരളി തരുന്നവരെ എനിക്കും പേടിയായിരുന്നു. ദേ അവിടുന്ന് ഇങ്ങനെ വരും, ഇവിടെ ഇറങ്ങും, ഇങ്ങോട്ട് കയറും. ഇതിപ്പോൾ ദേ അവിടെ വന്ന് ഒറ്റ ചാട്ടം ഇങ്ങോട്ട്. അതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ. കാരണം അടുത്ത് നിൽക്കണ മൂന്നോ നാലോ മരങ്ങളുണ്ടെങ്കിൽ മണ്ടപ്പണി കഴിഞ്ഞിട്ട് ഇറങ്ങിയാൽ മതി താഴേക്ക്. ഇനിയിപ്പോൾ ദാ ഈ രണ്ട് കവരെയുള്ള മരങ്ങളൊക്കെ ഉണ്ടല്ലോ, ഞാനൊക്കെ എന്താ വിചാരിച്ചാൽ ഒപ്പം മുറിച്ചിറക്കും. ഒന്നിൽ കയറിട്ട് കുടുക്കിയിട്ട് ഇത് മുറിക്കും, അപ്പം തന്നെ ഇത് മുറിക്കും, എന്നിട്ട് കുറച്ച് താഴേക്ക് അഡ്ജസ്റ്റ് ചെയ്യും.
എന്ത് അഭ്യാസം കാണിച്ചാലും താഴെ പോകൂല. തമാശയില്ല. അതെ, ഇപ്പൊ നമുക്ക് സ്പൈക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ട് മാത്രം കാര്യമില്ല. ഈ കമ്പയെ കൂടെ നടന്നു പോകാൻ പറ്റുമോ? നടക്കുമോ? ആരെങ്കിലും നടക്കുമോ? നടക്കൂല. അത്ര ബാലൻസ് വേണം 100-ലൊരാൾക്ക്. ഇത് കണ്ടോ, മുള്ളുത്തല്ലേ. ഇത് സ്പൈക്കിൽ മാത്രമല്ല, സ്പൈക്ക് ഈ കാലിൽ നമുക്ക് സ്പൈക്ക് കിട്ടൂല. കാരണം ഇങ്ങനെ വെർട്ടിക്കലായിട്ട് നമുക്ക് ഒരിക്കലും സ്പൈക്കിന് കിട്ടും. ഒരു മുള്ള്.
അതൊന്ന് ഷോർട്ടായിട്ട് വേറെ പറഞ്ഞടാ.
ഇനി ഇവിടെ എന്ത് വേണമെങ്കിലും ചെയ്യാം. കണ്ടോ?
ആദ്യം മുതൽ ഏതേലും.